عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الدين يسر ولن يشاد هذا الدين أحد إلا غلبه فسددوا وقاربوا وأبشروا واستعينوا بالعدوة والروحة وشيء من الدجل. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين أما بعد. സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിനെ സംബന്ധിച്ച് പറഞ്ഞ വളരെ അർത്ഥവത്തായ ഒരു ഹദീസാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദീന യുസ്റുൻ, നിശ്ചയമായും ദീന് എളുപ്പമാണ്. വലൻ യുശാദ്ദ ഹാദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു, ഈ ദീനിൽ, ഈ മതത്തിൽ തീവ്രത ഉണ്ടാക്കാൻ മുതിരുന്നവർ പരാജയപ്പെടാതിരിക്കില്ല. ഫസദ്ദിദു വഖാരിബു വഅബ്ശിറു, അതിനാൽ ശരിയായത് ചെയ്യുകയും മിതത്വം പാലിക്കുകയും സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുക. വസ്തഈനു ബിൽ ഉദുവത്തി വറൗഹത്തി വശൈഇൻ മിനദ്ദുജ, പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രയത്നത്തിലൂടെ അള്ളാഹുവിന്റെ സഹായം തേടുക, രാവിന്റെ അവസാന സമയങ്ങളിലും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മനുഷ്യ വംശത്തിന് അള്ളാഹു നൽകിയ ദീനുൽ ഇസ്ലാം അല്ലെങ്കിൽ മതം ഇസ്ലാമാണെന്നും മനുഷ്യന് പാലിക്കാൻ കഴിയുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇസ്ലാം മതത്തിന്റെ ഉള്ളടക്കമെന്നും നിർവഹിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ മതം അനുശാസിക്കുന്നില്ല എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ പറയുന്നുണ്ട്, യുരീദു അല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. അല്ലാഹു ദീന് എളുപ്പമാണ് ദീനിൽ ഉദ്ദേശിക്കുന്നത് എന്നും പ്രയാസം അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല എന്നുമൊക്കെ സൂചിപ്പിക്കുന്ന ആശയത്തിലുള്ള ആയത്തുകളും വിശുദ്ധ ഖുർആൻ നമുക്ക് വായിക്കാൻ കഴിയും.
എളുപ്പമായ ദീനിനെ ദുഷ്കരമാക്കുക, കഠിനമാക്കുക എന്നത് ചിലരുടെ രീതിയാണ്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ കൊണ്ട് മാത്രം തൃപ്തി അടയാതെ മതത്തിൽ സ്വന്തം വക ആരാധനകളും ആചാരങ്ങളും കൂട്ടിച്ചേർക്കുന്ന ചിലർ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ജനങ്ങൾക്ക് എളുപ്പമാക്കി കൊടുത്ത ദീനിനെ പ്രയാസമാക്കി മാറ്റലാണ് ഇത്. എല്ലാ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുക, രാത്രി തീരെ ഉറങ്ങാതെ പ്രാർത്ഥനകളിൽ മുഴുകുക, ജീവിതത്തിന്റെ സുഖങ്ങളെല്ലാം വെടിഞ്ഞ് സന്യാസ ജീവിതം നയിക്കുക, അള്ളാഹു അനുവദിച്ച ഇളവുകൾ സ്വീകരിക്കാതിരിക്കുക തുടങ്ങിയ നബി തിരുമേനിയുടെ സുന്നത്തിനെതിരായി മതത്തെ തീവ്രത തീവ്രതയോടുകൂടി കൊണ്ടുപോവുക എന്നതാണ് ഇത്തരം ആളുകളുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊവ്വായതും എളുപ്പമായതുമായ മാർഗത്തിലേക്കാണ് വഴി നടത്തുന്നത്. വഹാദാ സിറാത്തി മുസ്തഖീമ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത് വിശദീകരിക്കുന്നുണ്ട്. മതത്തിന്റെ ശാസനകളിൽ ഏറ്റക്കുറവ് വരുത്താതെ പാലിക്കുക എന്നതാണ് ശരിയായ രീതി. ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മൂന്ന് ചെറുപ്പക്കാർ ചില കഠിനമായ ശപഥങ്ങൾ ചെയ്യുകയുണ്ടായി. ഒരാൾ രാത്രി മുഴുവൻ നമസ്കരിക്കുമെന്നും, രണ്ടാമത്തെയാൾ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുമെന്നും, മൂന്നാമത്തെയാൾ ഇനി ഞാൻ വിവാഹ ജീവിതം വിവാഹം കഴിക്കുകയില്ല എന്നുമൊക്കെ ശപഥം ചെയ്യുകയുണ്ടായി. സത്യം ചെയ്ത് തീരുമാനിച്ചുറപ്പിച്ച് അവർ പോവുകയാണ്. അവർ വന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനീ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം പഠിക്കാനാണ് അവർ വന്നത്. വന്നിട്ട് റസൂലിന്റെ ജീവിതത്തെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് കേട്ടപ്പോ അവർക്ക് തോന്നി പോയി, ഞങ്ങളും റസൂലും എവിടെ നിൽക്കുന്നു, റസൂലിനെ അങ്ങനെ ചെയ്താൽ മതി, ഞങ്ങൾക്കത് പോരാ എന്ന് തീരുമാനിച്ചാണ് അവർ ഈ ശപഥത്തിൽ എത്തുന്നത്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെത്തിയപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകനോട് പറഞ്ഞപ്പോ അവരെങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കുകയും അവർ പള്ളിയിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ അവരെ തിരഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ അടുക്കിലേക്ക് പോവുകയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇപ്രകാരമൊക്കെ തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോ അതേ എന്ന് പറഞ്ഞു. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, നിങ്ങൾ ഈ തീരുമാനം യഥാർത്ഥത്തിൽ എന്റെ ദീനിന്റെ എന്റെ ചര്യയെ പിന്തുടരുന്നവരുടെ സ്വഭാവമല്ല, രീതിയല്ല.
ഫലൈസ മിന്നി, നിങ്ങൾ എന്റെ ചര്യക്ക് വിരുദ്ധമായി നിങ്ങൾ പ്രവർത്തിക്കുന്നു എങ്കിൽ നിങ്ങൾ എന്റെ സുന്നത്തിനെ ഉൾക്കൊള്ളുന്നവരും എന്റെ ചര്യ അനുസരിച്ച് ജീവിക്കുന്നവരുമല്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് താക്കീത് നൽകിയത്. ഞാനാണ് ഇന്നി അഖ്ശാക്കും ലില്ലാ വഅത്ഖാക്കും ലാ, ഞാനാണ് അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ കാര്യങ്ങൾ സൂക്ഷിക്കുന്നവനും അവനെ ഭയപ്പെടുന്നവനും ഞാനാണ്. അതുകൊണ്ട് എന്നേക്കാൾ ഒരു ഭക്തിയും ഒരു തഖ്വയും ഒരു ഖുശൂഉം ഒരു ദീനി തൽപരതയും നിങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തീവ്രത ഉപേക്ഷിക്കുക എന്നതാണ് ഈ നബിവചനത്തിൽ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെടുന്നത്. ശരിയായത് തെരഞ്ഞെടുത്ത മിതത്വം കൈക്കൊള്ളാനുമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്യുന്നത്. ഏഹ് അതനുസരിച്ച് ജീവിത മാർഗ ജീവിക്കുന്നവർക്ക് അള്ളാഹു ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, പരലോക ജീവിതത്തിൽ അത് പരലോക ജീവിതത്തിന് അതവന് നിമിത്തമായി തീരുകയും ചെയ്യും. പക്ഷെ എത്ര എത്ര എളുപ്പമുള്ള മാർഗം സ്വീകരിക്കുമ്പോഴും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുകയും ദൈവമാർഗത്തിൽ പ്രവർത്തന നിരതനാവുകയും ചെയ്യുക എന്നത് അത് അനിവാര്യമാണ്. ഹദീസിൽ വ്യക്തമാക്കിയതുപോലെ പ്രഭാതത്തിലും അതുപോലെ തന്നെ പ്രതോ വൈകുന്നേരങ്ങളിലും നിശയുടെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും അള്ളാഹുവിനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക എന്നത് വിശ്വാസിയുടെ ചര്യയിൽപ്പെട്ടതായി ചര്യയായി മാറണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ബോധ്യപ്പെടുത്തുന്നത്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ ദീനിനെ ജീവിതത്തിൽ പകർത്തുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യേണ്ടത്. മറിച്ച് അത് പോരെ എനിക്ക്, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയൊക്കെ ചെയ്തത് അള്ളാഹുവിന്റെ റസൂലിന് അത് മതി, അതുകൊണ്ട് എനിക്കത് പോരാ, ഞാൻ പാപിയാണ്, എനിക്കധികം ആരാധനകൾ വേണം എന്ന, അല്ലെങ്കിൽ എനിക്കധികം അനുഷ്ഠാനങ്ങൾ ആവശ്യമാണ് എന്നത് നമ്മുടെ സ്വഭാവമായി മാറേണ്ടതില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ ജീവിതത്തെ ഇസ്ലാമിനെ ഉള്ളത് കൊണ്ട് ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ നിഷ്കർഷത പുലർത്താനും അധികമായി ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന ഉറച്ച ബോധ്യത്തോടു കൂടി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും തീവ്രതയും ആ ആ അതുപോലെ തന്നെ അമിതാവേശവും ദീനിൽ ആവശ്യമില്ല. തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ ദീനിൽ അതിര് കവിയരുത് എന്ന് അള്ളാഹു ബനു ഇസ്രായേലുകാരോട് പറഞ്ഞ സന്ദർഭവുമൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ വളരെ ഗൗരവമായ ദീനിന്റെ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും ജീവിതത്തിൽ പകർത്തുമ്പോഴുമൊക്കെ ഗൗരവമായ ശ്രദ്ധയും ആലോചനയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ആ അർത്ഥത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന, ഗൗരവത്തോടു കൂടി ദീനിനെ സമീപിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ സംഭവിച്ചു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാകപ്പിഴവുകൾ നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അവരേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അവരെയും നമ്മെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ وارحمنا بأنوار رحمتك يا أرحم الراحمين.
ആമീൻ. ആമീൻ.
وصلى الله على محمد وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.
വലൈക്കും.